നമസ്കാരം. ചില ചെകുത്താന്മാരുടെ സന്തതികൾ ജനിക്കും, ചെകുത്താന്മാർ സന്തതികളായിട്ട് ജനിക്കും, ഒരുപാട് പേർക്ക് ജനിക്കും. അങ്ങനെ ജനിച്ച ഒരാളാണ് ഈ നന്തൻകോട്. സ്വന്തം അമ്മയും പിതാവിനെയും ബധിരയും മൂകയുമായ ഇളയമ്മയെയും ഒക്കെ ആത്മാവിൻ്റെ സഞ്ചാരം കാണാനെന്നുള്ള പേരിൽ മുറിയിലേക്ക് വിളിച്ചു വരുത്തി തലയ്ക്ക് വെട്ടിക്കൊലപ്പെടുത്തിയത്. നിഷ്ഠുരമായ ഈ കൊലപാതകം ചെയ്തിട്ട് അതിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന പറയുന്ന വാക്കുകളൊക്കെ തന്നെ ഒരു മനോരോഗിയുടേതല്ല. മനോരോഗിയായി അഭിനയിക്കാം, പക്ഷേ മനോരോഗത്തിന് ഒരുപാട് കാരണങ്ങൾ വേണം. തൻ്റെ ഇഷ്ടമില്ലായ്മ, അച്ഛൻ്റെ പണം, വിദ്യാസമ്പന്നനായ കുടുംബത്തിലെ പിതാവിൻ്റെ പണം, കർക്കശക്കാരനായ പിതാവിൻ്റെ പണം ഇല്ലാതാക്കി കളഞ്ഞപ്പോൾ അതിനെ ചോദ്യം ചെയ്തപ്പോൾ ആ ചോദ്യം ചെയ്യുന്ന പിതാവിനെയും അത്തരത്തിൽ മകൻ ചെയ്യുന്ന തെറ്റുകൾക്ക് കൂട്ടുനിൽക്കാത്തത് കൊണ്ട് ആ കുടുംബത്തിലെ ഓരോ അംഗങ്ങളെയും തൻ്റെ മുറിയിലേക്ക് വിളിച്ചു വരുത്തി വളരെ വിദഗ്ധമായി പ്ലാൻ ചെയ്ത് ആസ്ട്രൽ പ്രൊജക്ഷൻ, ആത്മാക്കളുമായിട്ടുള്ള ബന്ധമാണ്. തൻ്റെ ആത്മാവ് ഒരു മനുഷ്യൻ തന്നെ താൻ കൊല്ലുമ്പോൾ അവൻ്റെ ആത്മാവ് ഉയരത്തിലേക്ക് പോകുന്നത് കാണണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു വ്യാജ കഥയുണ്ടാക്കി നിഷ്ഠുരമായി കൊലപ്പെടുത്തിയ അയാൾക്ക് വധശിക്ഷ വിധിച്ചിട്ട് എന്ത് കാര്യം? ആ ജീവനോടെ ജീവിക്കേണ്ട. ഇതിനൊക്കെ ഉപരി ഞാൻ പറയുന്ന ആളൂരിൻ്റെ കഥ പറഞ്ഞ പോലെ ഇത്തരം ആൾക്കാർക്ക് വേണ്ടി കോടതിയിൽ ഹാജരാകാതിരിക്കുക വക്കീലന്മാരെ. ഞാൻ ഈ വക്കീലന്മാരോട് പറയുന്നൊരു കാര്യം, എൻ്റെ അടുത്ത് വരുന്ന പലരും അവരുടെ ദോഷ ദുരിതങ്ങൾക്ക് പരിഹാരമില്ലാതെ നമ്മൾ പൂർവികമായിട്ടുള്ള എടുക്കുമ്പോൾ പലരും ഈ വക്കീൽ കുപ്പായമിട്ട് കള്ളത്തെ സത്യമാക്കി മാറ്റി പ്രതികളെ രക്ഷപ്പെടുത്തി പണം വാങ്ങി ഉണ്ടാക്കിയ സമ്പത്ത് അനുഭവിക്കാൻ യോഗമില്ലാത്ത വംശങ്ങൾക്ക് നാശമുണ്ടാകുന്നതാണ്. നമ്മൾ ആളൂരിൻ്റെ കാര്യം തന്നെ എടുക്കൂ. ആളൂരിന് ജീവിക്കാൻ കഴിഞ്ഞു, ഒരു വിവാഹം കഴിക്കാൻ കഴിഞ്ഞു, ഇപ്പോൾ ഉണ്ടാക്കിയ പണവും ഇരുന്ന ഇരിപ്പിടമൊക്കെ എവിടെ പോയി? അതുപോലെ ഇത്തരം ക്രിമിനൽ വാസനയുള്ള ഇത്തരം ക്രിമിനലുകൾക്ക് വേണ്ടി കോടതിയിൽ ഹാജരാകാതിരിക്കണം. ഏത് നിഷ്ഠുരമായ കൊലപാതകം ചെയ്താലും അവന് വേണ്ടി കോടതിയിൽ ഹാജരാകുന്ന, അവരെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്ന, അവരെ അവസാനം ഒരു നിവൃത്തിയില്ലാതെ വരുമ്പോൾ പ്രായമായ അച്ഛനും അമ്മയും ഉണ്ട്, അതുകൊണ്ട് രക്ഷിക്കണമെന്ന് പറയുന്ന, അപ്പോൾ ഈ പ്രായമായ അച്ഛനും അമ്മയും ഉള്ളവരല്ലേ കുടുംബത്തിൻ്റെ നാഥന്മാരെ വെട്ടിക്കൊല്ലുകയും ഇതേപോലുള്ള ക്രൂരമായ കൃത്യങ്ങൾ ചെയ്ത് കൊന്നവരല്ലേ അപ്പുറത്ത് നിൽക്കുന്നത്? പ്രതികൾക്ക് വേണ്ടി ഹാജരാക്കുന്ന വക്കീലന്മാരോട് എനിക്കൊരു വാക്കുണ്ട്. എല്ലാവരും പിന്നെ ഇതെങ്ങനെ എടുക്കും എന്നുള്ളത് എനിക്കറിയില്ല. ഞാനിപ്പോൾ കഴിഞ്ഞ ദിവസം ചാലയിലെ മുറിപ്പാലത്തറി മാടന്തമ്പുരാൻ കോവിലിൽ ഒരു ദിവസം പൗർണമിയിൽ ഫലം പറയുമ്പോൾ അവിടെ വന്ന ഒരു വക്കീലിൻ്റെ വലിയ കുടുംബം, ഒരു വക്കീൽ വലിയ കുടുംബമാണ്. അദ്ദേഹത്തിൻ്റെ അംഗവൈകല്യമുള്ള കുട്ടികൾ ജനിക്കുന്നു, ബുദ്ധിമാന്ദ്യം, ദുരന്തങ്ങൾ, കുടുംബത്തിന് മുഴുവൻ വംശനാശമുണ്ടാകുന്നു. അതിൻ്റെ കാരണം എടുക്കുമ്പോഴുണ്ടാകുന്ന, ഞാനിത് വളരെ മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ്. ഇവിടെ പറയുന്ന കഥകളൊക്കെ തന്നെ, അനുഭവങ്ങളൊക്കെ തന്നെ ഞാൻ മുമ്പിൽ കാണുന്നത് മാത്രമേ പറയുന്നുള്ളൂ.
വക്കീലും പോലീസ് ഉദ്യോഗസ്ഥന്മാരും വക്കീലന്മാരും പോലീസ് ഉദ്യോഗസ്ഥന്മാരും വളരെ ശ്രദ്ധിക്കണം. ഈ കറുത്ത കോട്ടിൻ്റെയും ഈ കാക്കിക്കുപ്പായത്തിൻ്റെയും ബലത്തിൽ ഒരു അറിയാതെ ചെയ്യുന്ന പാപം പോലും വംശമില്ലാതാക്കി കളയും. വംശത്തിന് ദോഷമുണ്ടാകും. ജീവിതത്തിൻ്റെ അവസാന കാലം, ശൈശവം, ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യം, മരണം, എല്ലാവരും വാർദ്ധക്യത്തിലേക്ക് പോയേ പറ്റൂ. ഇല്ലെങ്കിൽ യൗവനാവസ്ഥയിൽ മൃതപ്പെട്ടേ പറ്റൂ, കൗമാരാവസ്ഥയിൽ മൃതപ്പെട്ടേ പറ്റുള്ളൂ, മൃതാവസ്ഥയിലായേ പറ്റുള്ളൂ. ഒരു വിധിയുണ്ട്, അത് പൂർവ്വജന്മാർജിതമാണ്, പൂർവ്വജന്മമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഇനി എത്ര ഇല്ലാന്ന് പറഞ്ഞാലും നിങ്ങൾ പൂർവ്വജന്മത്തിൽ എന്ത് ചെയ്യുന്നു അതനുസരിച്ചാണ്. ഇന്ന് രാവിലെ എനിക്കൊരാളൊരു മെസ്സേജ് ഇട്ടു, സ്വാമി ഞാൻ ഇത്ര വയസ്സുള്ള ഒരാളാണ്, എനിക്ക് സംസാരിക്കാൻ കഴിയില്ല, എനിക്ക് തൊണ്ടയിൽ ക്യാൻസറാണ്. ധീരഞ്ജൻ ഗണഗണ അദ്ദേഹത്തിൻ്റെ പേര്, എനിക്ക് പ്രായമൊന്നും അറിയില്ല, എൻ്റെ വാട്സപ്പിൽ വന്നതാണ്. എനിക്ക് സംസാരിക്കാനുള്ള പിന്നെ എന്തെങ്കിലും പൂജ പരിഹാരങ്ങളുണ്ടോ? അപ്പം ഞാനൊരു മറുപടി എഴുതി, ഇത് പൂജ പരിഹാരങ്ങളില്ല, ഇതിന് വിധിക്ക് പരിഹാരങ്ങളില്ല. വിധിക്ക് പരിഹാരം ഉണ്ടെന്ന് പറഞ്ഞ് പൂജ ചെയ്യുന്ന പൂജാരിമാർക്കും ഒരു ആറിലൊന്ന് ദോഷമാണ്. വിധിയെ മറികടന്നൊരു പൂജയുമില്ല, അത് അനുഭവിച്ച് തീർക്കാനേ പറ്റൂ. ഇത് ഞാൻ പലപ്പോഴും പറഞ്ഞപ്പോൾ വലിയ തർക്ക വിഷയമായിട്ടുണ്ട്. പൂജ എന്ന് പറയുന്നത് പൂർണ്ണതയിലേക്കുള്ള യാത്രയാണ്, പരിഹാരമല്ല. ഹോമങ്ങൾ ഹോമിക്കുന്നതിന് ഒരു പരിധിവരെ പരിഹാരം വരും. ഇതൊരു തന്ത്രശാസ്ത്രത്തിലെ മറ്റൊരു മേഖലയായതുകൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. അപ്പൊ ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞ, നമ്മുടെ ഈ ശബ്ദം ഇല്ല എന്ന് പറഞ്ഞ അദ്ദേഹത്തിന് ഞാൻ തിരിച്ച് മെസ്സേജ് ഇട്ടു, ഇത് പൂർവ്വജന്മമായിട്ടുള്ളത്. അതിന് ഞാൻ ഉദാഹരണം പറഞ്ഞു. ഇപ്പൊ യേശുദാസ് ഏറ്റവും നന്നായി പാടുന്നു എന്നുള്ള അഹങ്കാരം അദ്ദേഹത്തിന് നല്ല പോലെയുണ്ട്. യേശുദാസ് എന്നുള്ള അഹങ്കാരം അദ്ദേഹത്തിന് നല്ല പോലെ ഉണ്ട്. അദ്ദേഹത്തിന്റെ കൂടെ നിന്ന് ആരെങ്കിലും ഫോട്ടോ എടുക്കാൻ ശ്രമിച്ചാൽ അത് പിടിച്ച് മാറ്റി മാസ്ക് പിന്നെ മാച്ച് കളയുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പണത്തിന് മൂല്യം കൽപ്പിക്കുന്ന ആളാണ്. ഞാൻ എൻ്റെ പാട്ട് പാടി ഇങ്ങനെയാണ്, എൻ്റെ ഇത്ര തുകയാണ്, അത് മേടിച്ചോട്ടെ. പക്ഷെ ദൈവം കനിഞ്ഞു നൽകിയ ഒരു വലിയ ഭാഗ്യമുണ്ട്. ആ അനുഗ്രഹീതനായ കലാകാരനാണ്. ആ എല്ലാ കലാകാരന്മാരും തിരിച്ചറിയണം, തലയ്ക്ക് മുകളിൽ നമ്മൾ ദൈവം എന്നൊരു ശക്തിയുണ്ട്. ഇളയരാജയ്ക്ക് കോടിക്കണക്കിന്, അദ്ദേഹം ഒന്നുമില്ലായ്മയിൽ നിന്ന് സാമ്രാജ്യം ഉണ്ടാക്കിയ ആളാണ്. സംഗീതത്തിൽ ഒരു പുതിയ മേഖല ഉണ്ടാക്കിയ ആളാണ്, ഒരു പുതിയ വഴി വെട്ടിത്തുറന്ന ആളാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ പാട്ട് ഉപയോഗിക്കണമെങ്കിൽ ഉത്സവപ്പറമ്പിൽ പാട്ട് വെച്ചാലും അദ്ദേഹത്തിന് പണം വേണമെന്ന് പറയുന്നു. ഒന്ന് ആലോചിച്ച് നോക്കൂ. അദ്ദേഹത്തിൻ്റെ കഴിവ് ശരിയാണ്, അതിന് പ്രൊഡ്യൂസറുണ്ട്, ആ പാട്ട് എഴുതിയവരുണ്ട്, ആ പാട്ടിന് വേണ്ടിയിട്ട് പറഞ്ഞു കൊടുത്തവരുണ്ട്. ഇതാണ് ഇതിൻ്റെ പിന്നെ മുഹൂർത്തങ്ങൾ. അതൊന്നുമല്ല, തൻ്റെ പാട്ട് തൻ്റേത് എന്താണ്? ഈ ശരീരം പോലും നമുക്ക് സ്വന്തമല്ലാതിരിക്കുമ്പോൾ എന്തെൻ്റേതാണ്? ഈ ശരീരവും നമ്മളിവിടെ ഉപേക്ഷിച്ച് പോയല്ലേ പറ്റൂ. സ്വന്തമെന്ന് പറയുന്നത് എന്താണ്? അത് പ്രാണൻ മാത്രമാണ്. അത് പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്. അപ്പൊ അങ്ങനെയുള്ള ആ സമയത്ത് ഇതുപോലെ സ്വയം അഹങ്കരിച്ചുകൊണ്ട് അല്ലെങ്കിൽ സ്വയം ചിന്തകൾ കൊണ്ട് ഇപ്പൊ അനുഗ്രഹീത കലാകാരന്മാരാണ്. ഇപ്പൊ യേശുദാസിൻ്റെ ഞാനൊരു ഉദാഹരണം പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. അദ്ദേഹം ശരിയാണ്, താൻ യേശുദാസാണ്. അപ്പൊ ഇത് പറയാനുള്ളതിൻ്റെ ഒരു കാരണം, ഈ ഇദ്ദേഹത്തിന് ഇങ്ങനെ അഹങ്കരിക്കുകയും ദൈവത്തെ മറന്ന് പ്രവർത്തിക്കുകയൊക്കെ 1000 വർഷം നമ്മൾ ശബരിമല കയറിയിട്ടൊന്നും കാര്യമില്ല, അയ്യപ്പ എന്ന് വിളിച്ചിട്ടും കാര്യമില്ല. ചെയ്യുന്ന കർമ്മങ്ങൾക്ക് വലിയ കാര്യമുണ്ട്. അദ്ദേഹത്തിനെ വേദനിപ്പിക്കുന്ന ഇപ്പൊ ദേവരായ മാഷ് ഇദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ള കുറേ വിഷയങ്ങളുണ്ട്, ഞാനതൊന്നും ഇവിടെ പറയുന്നില്ല.
യാദൃശ്ചികമായി ഞാൻ ദേവരായ മാഷുമായിട്ടൊരു ഇന്റർവ്യൂ സംബന്ധമായിട്ട് ചെന്നപ്പോൾ അദ്ദേഹം ചോദിച്ചു, യേശുദാസിനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന്. ഞാൻ എഴുതുന്ന ഒരാളെന്നൊക്കെ നിലയിൽ ഞാൻ ആദരവോട് കണ്ടിട്ടുള്ള ഒരാളാണ് അദ്ദേഹം. അദ്ദേഹം ചിരിച്ചു. ആ ചിരിക്കകത്ത് ഒരുപാട് ദുഃഖമുണ്ടായിരുന്നു. ദുഃഖം എന്ന് പറയുന്നത് ഒന്നും പറഞ്ഞില്ല. ആ പറയാത്തത് 1000 കുതിരശക്തിയുള്ള ഇല്ലെങ്കിൽ 1000 പേജുള്ള നിഘണ്ടുവുള്ള ഒരുപാട് ഉത്തരങ്ങളുടെ മറുപടിയാണ് ദേവരാജൻ മാഷ് നിശബ്ദനായിട്ടിരുന്നത്. ഇതുകൊണ്ട് യേശുദാസ് മോശം എന്നല്ല ഞാൻ പറയുന്നത്. നമ്മൾ അദ്ദേഹത്തിൻ്റെ പാട്ടിനെ സ്നേഹിക്കുന്നു, നിത്യവും അദ്ദേഹത്തിൻ്റെ പാട്ട് കേൾക്കുന്നവരാണ്. പക്ഷേ നമ്മൾ ജീവിതത്തിൻ്റെ അവസാന കാലം അവസാന ശൈശവത്തിൽ തുടങ്ങിയ വാർദ്ധക്യാവസ്ഥയിലേക്ക് കടന്നു പോകുന്നിടത്തോളം കാലം ജീവിതത്തിൻ്റെ അവസാന കാലം നമുക്ക് സന്താനങ്ങളിൽ നിന്നോ സന്താന പരമ്പരകളിൽ നിന്നോ ദുഃഖം അനുഭവിക്കാനുള്ള അവസ്ഥ ഉണ്ടാകാതിരിക്കണമെങ്കിൽ നമ്മൾ സത്കർമ്മങ്ങൾ ചെയ്യണം എന്നുള്ളതാണ് ഞാനത് പറഞ്ഞു വന്നത്. ഇവിടെ ഇയാൾ, അദ്ദേഹത്തിൻ്റെ പേര് പോലും ഞാൻ ഉച്ചരിക്കുന്നില്ല, ഇയാൾ ഈ പ്രൊഫസറെയും ആ ഭാര്യയും ഡോക്ടറെ ഭാര്യയും അവരെല്ലാം വെട്ടിക്കൊന്നു. കുറേ കാലം ജയിലിൽ കിടന്നിട്ട് ഒരു കഥയൊക്കെ ഉണ്ടാക്കി അവരെ കത്തിച്ച് കടാൻ ശ്രമിച്ചു. അവിടുന്ന് ചെന്നൈയിലേക്ക് പോയി, ഇവിടെ വന്നു പോലീസ് പിടിച്ചു. ഇതെല്ലാം തന്നെ അദ്ദേഹത്തിൻ്റെ മനസ്സിൻ്റെ തന്നെ അംഗീകരിക്കാത്തതിൽ നിന്നുണ്ടായ ഒരുത്തൻ്റെ കോപത്തിൽ നിന്ന് ഉടലെടുത്തതാണ്. ഇവിടെ കഴിഞ്ഞ ദിവസം ഒരു ചെറുപ്പക്കാരൻ വന്നു, ഒരു രക്ഷയില്ല, നല്ല ബിരുദമുണ്ട്. അപ്പം ഞാൻ ചോദിച്ചു, ഇയാൾ അച്ഛനുമായിട്ട് എങ്ങനെ? അത് ഞാൻ അച്ഛനുമായിട്ട് ശരിയാവില്ല. എന്താണ്? അച്ഛൻ സൃഷ്ടിച്ച ആളെ അമ്മ ഗർഭം ധരിപ്പിച്ചു, അച്ഛൻ്റെ രക്തവും കൂടെ ചേർന്നാണ്, അതും കൂടെ ചേർന്നതാണ് ആ പൂക്കൾക്കൊടി മരിച്ച. അച്ഛനെയും അമ്മയും അംഗീകരിക്കാത്ത, ഇല്ലെങ്കിൽ അച്ഛനും അമ്മയും തള്ളിപ്പറഞ്ഞുകൊണ്ട് അച്ഛനെയും അമ്മയും മർദ്ദിക്കുന്ന, സ്വത്തിന് വേണ്ടി ബഹളമുണ്ടാക്കുന്ന, സ്വത്ത് പിടിച്ചു പറിക്കുന്ന ഒരു മക്കൾക്കും ജീവിതത്തിൽ ഒരു ഘട്ടം കഴിഞ്ഞാൽ കുറേ പണമൊക്കെ കിട്ടുമായിരിക്കും. ആ ശാപത്തിൽ നിന്ന് നമുക്ക് മോചനമില്ല എന്ന് നമ്മൾ പറയുവാണ്. ഇവിടെ ഇയാളെ നിയമം ശിക്ഷിച്ചു. ഇയാൾ കുറേ കാലം ജയിലിൽ കിടന്നിട്ട് പുറത്തിറങ്ങും, പണമൊക്കെ കൊടുത്ത് പുറത്തിറങ്ങി ഇയാളെ വേണമെങ്കിൽ ആരെങ്കിലും കല്യാണവും കഴിച്ച് ഇയാളെ മറ്റൊരാളായിട്ടൊക്കെ ജീവിക്കും. അങ്ങനെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ ഒരുപാട് പേര് അങ്ങനെയൊക്കെ ജീവിക്കുന്നത്. ഇപ്പോൾ കരിക്കാനുമില്ല കൊല കേസിലേക്ക് അവരൊക്കെ ഇറങ്ങിയിട്ട് ആൾ മരിച്ചവരൊക്കെ പോയി. കുറേ കാലം അവൻ ജയിലിൽ കിടന്നുകൊണ്ട് മറ്റുള്ളവർക്ക് എന്താണ്? അവിടെയും സുഭിക്ഷമായ ഭക്ഷണവും കിടപ്പും ഒക്കെയാണ്. പണ്ടത്തെ ജയിൽ പോലല്ല. അവിടെ ഇവിടുന്ന് പുറത്തിറങ്ങുമ്പോഴും നല്ലൊരു തുകയുണ്ടാവും. അതുകൊണ്ട് ജയിലിൽ കിടക്ക സുഖവാസ കേന്ദ്രങ്ങളാണിപ്പോൾ ജയിൽ. അപ്പോൾ ഈ അച്ഛനൊന്ന് ശാസിച്ചപ്പോൾ, നിന്റെ പോക്ക് തെറ്റാണെന്ന് പറഞ്ഞപ്പോൾ, നീ ശരികളിലൂടെയല്ല പോകുന്നത്, നിന്നെ ഞാൻ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് നീ ഇങ്ങനെയാണ് എന്ന് പറയുമ്പോൾ അതിനെ കൂട്ടുനിന്ന അമ്മയും ആ കുടുംബത്തിലെ സകലവരെയും തനിക്കെതിരെ നിൽക്കുന്ന സകലരെയും കൊന്നു തള്ളിയ ഈ മനുഷ്യ മൃഗമുണ്ടല്ലോ, ഇയാളൊക്കെ പേര് നമ്മൾ ഉച്ചരിക്കരുത്. ഇവിടെ ഇത് ഞാൻ പറയാനുള്ള കാരണം, ഒരുപാട് മക്കൾ നല്ലവണ്ണം കഷ്ടപ്പെട്ട് പഠിപ്പിച്ച് ഒരു അവസ്ഥയിലെത്തുമ്പോൾ അച്ഛനമ്മമാരെ തള്ളിപ്പറയുകയും, ഈ അച്ഛനമ്മമാർ അവിടുന്ന് വിദേശത്തൊക്കെ വിളിച്ച് ചോദിക്കും, ചിലപ്പോൾ ഇവിടുന്ന് പഠിപ്പിച്ചങ്ങോട്ട് വിട്ടതാണ്, ചോദിക്കും ഇങ്ങനെ, സ്വാമി ഫ്ലൈറ്റ് ചിക്കൻ ഫ്ലൈറ്റിനൊക്കെ ഭയങ്കര ചാർജാണ്, അച്ഛൻ്റെ അമ്മയുടെയൊക്കെ സമയം എങ്ങനെയാണ്, പോകാറായോ, ഇല്ലെങ്കിൽ കുട്ടികളുമായിട്ട് ഒരുമിച്ച് വരാനാണ്. കൊച്ചുമക്കൾക്ക് അറിഞ്ഞൂടാ ഇങ്ങനെ ഒരു അച്ഛനും അപ്പൂപ്പനും ഉണ്ടെന്ന്.
ചില വിധികളെ ഇത്തരത്തിലുള്ള ഈ മനുഷ്യരെ കോടാലി കൊണ്ട് അടിച്ചു കൊന്ന് രക്തത്തിൽ പിടയുമ്പോൾ അത് ആത്മാവ് ആകാശത്തേക്ക് പോകുന്നു എന്നുള്ള കള്ളക്കഥകൾ ഉണ്ടാക്കുന്ന ചെകുത്താന്മാരെ സൃഷ്ടിച്ചു പോകുന്ന മാതാപിതാക്കളെ, ഇത് നമ്മുടെ ഒരു വിധിയാണ്. അതുകൊണ്ട് കുട്ടികളില്ലാത്തവർ ഭാഗ്യവാനാണെന്ന് ഞാൻ പറയുന്നില്ല. നല്ല സന്താനങ്ങൾ ജനിക്കാൻ നല്ല കർമ്മങ്ങളും നല്ല വംശം നിലനിൽക്കാൻ നമ്മുടെ നല്ല കർമ്മങ്ങളിലൂടെ മാത്രമേ കഴിയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.